നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളില്ല, കേന്ദ്രം ഹൈക്കോടതിയിൽ. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളില്ലെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ പുനഃക്രമീകരിക്കുമെന്നും ഒരു വർഷത്തെ മൊറട്ടോറിയവും ഉൾപ്പെടുമെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞു. വായ്പയിൽ ബാക്കിയുള്ള തുകയും പലിശയും പുതിയ വായ്പയായി കണക്കാക്കും. ദുരന്തബാധിതർക്ക് വായ്പാ തിരിച്ചടവിന് കൂടുതൽ സമയം നൽകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശ ഈടാക്കുമെന്ന് കേന്ദ്ര സർക്കാർ മറുപടി നൽകി. അങ്ങനെയാണെങ്കിൽ വായ്പ എടുത്ത ദുരന്തബാധിതർക്ക് എന്ത് ഗുണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. വായ്പാ പുനഃക്രമീകരണത്തിൽ കേന്ദ്രത്തോട് കടുത്ത അതൃപ്തി ഹൈക്കോടതി പ്രകടിപ്പിച്ചു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത യോഗത്തിലെ തീരുമാനമെന്ന് കേന്ദ്ര സർക്കാർ മറുപടി നൽകി. പരീക്ഷയ്ക്കിടെ വിദ്യാർത്ഥിയുടെ ഉത്തരപേപ്പർ തടഞ്ഞുവെച്ച സംഭവം, വീണ്ടും പരീക്ഷ എഴുതാൻ അനുമതി. പ്ലസ് 2 പരീക്ഷയ്ക്കിടെ വിദ്യാർത്ഥിയുടെ ഉത്തരപേപ്പർ അധ്യാപകൻ തടഞ്ഞുവെച്ച സംഭവത്തിൽ വിദ്യാർത്ഥിക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ അനുമതി. തീരുമാനം വിദ്യാർത്ഥിയുടെ വീട്ടിലെത്തി മലപ്പുറം RDD നേരിട്ടറിയിച്ചു. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ PM അനിലും സംഘവുമാണ് വീട്ടിലെത്തി കാര്യമറിയിച്ചത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം നേരിട്ടെത്തി അറിയിച്ചത്. സേ പരീക്ഷയ്ക്കൊപ്പമായിരിക്കും വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതാൻ അവസരം ലഭിക്കുക. എന്നാൽ വിദ്യാർത്ഥിയുടെ പരീക്ഷ സേയ്ക്ക് പകരം പൊതുപരീക്ഷയായി പരിഗണിക്കും. പ്രത്യേക സർട്ടിഫിക്കറ്റും നൽകും. രാജീവ് ചന്ദ്രശേഖരന്റെ പരാജയത്തിന് കാരണക്കാരൻ വി വി രാജേഷിനെതിരെ ഓഫീസിന് മുന്നിലും വീട്ടിലും പോസ്റ്റർ. തിരുവനന്തപുരത്ത് BJP നേതാവ് വി വി രാജേഷിനെതിരെ പോസ്റ്റർ യുദ്ധം. ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷിനെതിരെ BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് മുന്നിലും വീടിന് മുന്നിലുമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ഉത്തരവാദി വി വി രാജേഷാണെന്ന് പോസ്റ്ററുകളിൽ ആരോപിക്കുന്നു. കൂടാതെ അനധികൃത സ്വത്ത് സമ്പാദനം അന്വേഷിക്കണമെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും പോസ്റ്ററുകളിൽ ആവശ്യപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്തെ BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് സമീപമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. BJPയുടെ പ്രതികരണ വേദിയുടെ പേരിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. നിരോധിത മേഖലയിൽ ഡ്രോൺ പറത്തി. സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെതിരെ ഒരു കേസ് കൂടി. സംഗീത നിശയുടെ മറവിൽ തട്ടിപ്പ് നടത്തിയതിന് വഞ്ചനാ കുറ്റം ചുമത്തിയതിന് പിന്നാലെ സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെതിരെ ഒരു കേസ് കൂടി. നിരോധിത മേഖലയിൽ ഡ്രോൺ പറത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സൗത്ത് പോലീസാണ് കേസെടുത്തത്. പോലീസിന് മുന്നിൽ ഹാജരാകാൻ കോടതിയുടെ നിർദ്ദേശം. സംഗീത പരിപാടിയുടെ പേരിൽ ലക്ഷങ്ങൾ തട്ടിയെന്ന പരാതിയിൽ ഷാൻ റഹ്മാനെതിരെ നേരത്തെ വഞ്ചനാ കേസെടുത്തിരുന്നു. മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചുവെങ്കിലും ജാമ്യം ലഭിച്ചില്ല. ഷാൻ റഹ്മാൻ ഇതുവരെ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എന്ന് എറണാകുളം സൗത്ത് പോലീസ് പറഞ്ഞു. ചോദ്യം ചെയ്യലിൽ കൃത്യമായ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. അഗതി മന്ദിരത്തിലെ അന്തേവാസി ആശുപത്രി മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം അഗതി മന്ദിരത്തിലെ അന്തേവാസി ശൂരനാട് സ്വദേശി പരമുവാണ് മരിച്ചത്. വർഷങ്ങളായി ക്ഷേത്ര അഗതി മന്ദിരത്തിൽ കഴിയുകയായിരുന്നു. ഇന്ന് രാവിലെ 6:30-ന് ഭക്ഷണവുമായി ജീവനക്കാരെത്തിയപ്പോൾ മുറി തുറക്കാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വയോധികനെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രോഗങ്ങളെ തുടർന്ന് ഒരാഴ്ചയായി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സംഭവത്തിൽ ഓച്ചിറ പോലീസ് കേസെടുത്തു.
കാണാതായ യുവാവിനായി തിരച്ചിൽ. പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാസർഗോഡ് നിന്നും കാണാതായ യുവാവിനെ ചെമ്മനാട് പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നഗരത്തിലെ ഫുട്പാത്തിൽ പഴക്കച്ചവടം നടത്തുന്ന തെരുവത്ത് സ്വദേശി സയ്യിദ് സക്കറിയാണ് മരിച്ചത്. സക്കറിയെ ചൊവ്വാഴ്ച രാത്രി മുതൽ കാണാനില്ലായിരുന്നു. ഇയാൾക്കായി തിരച്ചിൽ നടത്തി വരുന്നതിനിടെയാണ് പുഴയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അനധികൃത സ്വത്ത് സമ്പാദന കേസ്: കെ ബാബുവിനെതിരെ ഇഡി കുറ്റപത്രം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻമന്ത്രിയും എംഎൽഎയുമായ കെ ബാബുവിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രം. കലൂർ PMLA കോടതിയിലാണ് ഇഡി കുറ്റപത്രം സമർപ്പിച്ചത്. നേരത്തെ കെ ബാബുവിന്റെ പേരിലുള്ള 25.82 ലക്ഷത്തിന്റെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടിയിരുന്നു. 2007 ജൂലൈ മുതൽ 2016 മെയ് വരെയുള്ള കാലയളവിലാണ് കേസിന് ആസ്പദമായ സംഭവം. മന്ത്രിയായിരുന്ന കാലയളവിൽ കെ ബാബു അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഇത്തരത്തിൽ 25.82 ലക്ഷം രൂപ സമ്പാദിച്ചിരുന്നതായും വിജിലൻസ് കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് ബാബുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബാബുവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാബുവിനെ വിളിച്ചു വരുത്തി ഇഡി ചോദ്യം ചെയ്തു. ഇതിന് പിന്നാലെയാണ് 25.82 ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയത്. വിശദമായ അന്വേഷണത്തിന് ശേഷമാണ് ഇഡി കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കുഞ്ഞു ജനിച്ച ആഘോഷത്തിൽ ലഹരി പാർട്ടി, നാലു പേർ പിടിയിൽ. മണക്കാട് സ്വദേശി വിവേക്, പേയാട് സ്വദേശി കിരൺ, കണ്ണമൂല സ്വദേശി ടെർമിൻ എന്നിവരാണ് പിടിയിലായത്. പിടിയിലായ പേയാട് സ്വദേശി കിരണിന് കുഞ്ഞു ജനിച്ചതിന്റെ ലഹരി പാർട്ടിയാണ് നടത്തിയത്. 460 മില്ലിഗ്രാം MDMA, 22 gram കഞ്ചാവ്, 10 സിറിഞ്ചുകൾ, ഡിജിറ്റൽ ത്രാസ് എന്നിവയും കണ്ടെടുത്തു. മണക്കാട് സ്വദേശി വിവേക്, പേയാട് സ്വദേശി കിരൺ, കണ്ണമൂല സ്വദേശി ടെർമിൻ എന്നിവരാണ് പിടിയിലായത്. പിടിയിലായ പേയാട് സ്വദേശി കിരണിന് കുഞ്ഞു ജനിച്ചതിന്റെ ലഹരി പാർട്ടിയാണ് നടത്തിയത്. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസ്: കെ രാധാകൃഷ്ണൻ എംപിക്ക് വീണ്ടും നോട്ടീസ്. ചോദ്യം ചെയ്യലിനായി ഏപ്രിൽ 8-ന് കൊച്ചിയിലെ ഇഡി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. മുമ്പ് രണ്ട് തവണ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും എംപി ഹാജരായിരുന്നില്ല. പാർലമെന്റ് ചേരുന്നതും പാർട്ടി കോൺഗ്രസ് നടക്കുന്നതും പരിഗണിച്ച് ഇഡി സാവകാശം അനുവദിക്കുകയായിരുന്നു. കെ രാധാകൃഷ്ണന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷമായിരിക്കും അന്തിമ കുറ്റപത്രം സമർപ്പിക്കുക. ആശാവർക്കർമാരുടെ സമരം. നിരാഹാരമിരിക്കുന്ന എം എ ബിന്ദുവിന്റെ ആരോഗ്യനില മോശം, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ 7 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാര സമരം നടത്തുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിന്റെ ആരോഗ്യനില വഷളായതിനാൽ ആശുപത്രിയിലേക്ക് മാറ്റി. പകരം മീന പീറ്റർ നിരാഹാര സമരം ഏറ്റെടുത്തു. ശൈലജ തങ്കമണി എന്നിവരാണ് എം എം ബിന്ദുവിനൊപ്പം നിരാഹാരമിരിക്കുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിരാഹാര സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാൻ ഇതുവരെ സർക്കാർ ഡോക്ടർമാർ എത്തിയില്ലെന്ന് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ വിമർശിച്ചിരുന്നു. ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം ഒന്നര മാസവും നിരാഹാര സമരം 7 ദിവസവും പിന്നിട്ടിരിക്കുകയാണ്. ഈ അവസരത്തിലും ആവശ്യങ്ങൾ പരിഗണിക്കാതെ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ആശാ വർക്കർമാർ.